കഴിഞ്ഞ ദിവസം നമ്മൾ ഫോസിൽ ഇന്ധനങ്ങളെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ലിക്വിഫൈഡ് പെട്രോളിയം ഗ്യാസ് LPGയെ കുറിച്ചിട്ടാണ് ആ വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ LPG എന്താണ്, അതുപോലെ ഫോസിൽ ഫ്യൂവലുകൾ എന്താണ്, എങ്ങനെയാണ് ഫോസിൽ ഫ്യൂവലുകൾ ഫോം ചെയ്യുന്നത്, ക്രൂഡ് ഓയിലിൽ നിന്ന് എങ്ങനെയാണ് ഈ പെട്രോളിയം പ്രോഡക്ട്സ് എല്ലാം വേർതിരിച്ചെടുക്കുന്നത്, അതേപോലെ തന്നെ പെട്രോളിയം പ്രോഡക്റ്റ് ആയിട്ടുള്ള LPG എന്താണ്, LPG അതിൻ്റെ കെമിക്കൽ കോമ്പോസിഷൻ എന്താണ്, അതിൻ്റെ കലോറിക് വാല്യൂ എന്താണ്, എന്തുകൊണ്ടാണ് LPG leak ആയി കഴിഞ്ഞാൽ ബേൺ ആകുന്നത് തുടങ്ങിയ LPGയുമായിട്ട് ബന്ധപ്പെട്ടുള്ള നിരവധി കാര്യങ്ങളാണ് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇതിൻ്റെ രണ്ടാമത്തെ വീഡിയോ, നമ്മൾ മൂന്ന് വീഡിയോകളായിട്ട് ചെയ്യുന്നതാണ് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ രണ്ടാമത്തെ വീഡിയോ ആണിത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ നാച്ചുറൽ ഗ്യാസസിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ എന്താണ് നാച്ചുറൽ ഗ്യാസ്, അതുപോലെ അതിൽ ഏതൊക്കെയാണ് പ്രധാനമായിട്ടും നമ്മുടെ ഇന്ന് അവൈലബിൾ ആയിട്ടുള്ള നാച്ചുറൽ ഗ്യാസസിൻ്റെ ഫോം, അതായത് PNG ഉണ്ട്, LNG ഉണ്ട്, CNG ഉണ്ട്. അപ്പോൾ എന്താണ് PNG, എന്താണ് CNG, എന്താണ് LNG, ഇവ തമ്മിലുള്ള ഡിഫറൻസസ് എന്തൊക്കെയാണ്, അതുപോലെ ഇത് സേഫസ്റ്റ് ആയിട്ടുള്ളൊരു ഗ്യാസ് ആണോ? ഇപ്പോൾ പൈപ്പ് ലൈൻ വഴി നമ്മുടെ വീടുകളിലേക്കൊക്കെ വരുന്നുണ്ട്. അപ്പം പൈപ്പ് ലൈൻ വഴി ഇങ്ങനെ വരുന്ന ഗ്യാസ് നമുക്ക് നമ്മുടെ വീടുകളിൽ സേഫ് ആണോ? സപ്പോസ് അത് ലീക്ക് ആയി കഴിഞ്ഞാൽ എന്തെങ്കിലും LPG പോലെ തന്നെ എന്തെങ്കിലും പൊട്ടിത്തെറികളോ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ടോ? അത്തരം കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പം നമ്മൾ വീഡിയോ അധികം ദീർഘിപ്പിക്കുന്നില്ല, വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ എന്താണ് നാച്ചുറൽ ഗ്യാസ് എന്നറിയണം. അപ്പം നാച്ചുറൽ ഗ്യാസ് എന്ന് പറഞ്ഞാൽ പ്രകൃതി വാതകങ്ങളാണ്. ഈ പ്രകൃതി വാതകങ്ങൾ ഉണ്ടാകുന്നത് നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു, ഫോസിൽ ഇന്ധനങ്ങളെക്കുറിച്ച് പറഞ്ഞു. ഈ നാച്ചുറൽ ഗ്യാസും ഒരു തരത്തിലുള്ള നോൺ റിന്യൂവബിൾ ആയിട്ടുള്ള ഒരു ഫോസിൽ ഫ്യൂവലാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം നമുക്ക് പെട്രോളിയം പ്രോഡക്ട്സ് കിട്ടുന്നത് നമ്മൾ ക്രൂഡ് ഓയിൽ എന്ന് പറയുന്ന ഫോമിലാണ്, ലിക്വിഡ് ഫോമിലാണ്. അപ്പോൾ അതിൻ്റെ മേജർ കമ്പോസിഷൻ എന്തൊക്കെയാണെന്ന് നമ്മൾ പറഞ്ഞു. ആ ലിക്വിഡ് ഫോമിലുള്ള ക്രൂഡ് ഓയിലിൽ നിന്നാണ് നമ്മൾ പെട്രോളിയം പ്രോഡക്ട്സ് വേർതിരിച്ച് എടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഫോസിൽ ഇന്ധനങ്ങൾ എങ്ങനെയാണ് ഫോം ചെയ്യുന്നത് നമ്മൾ പറഞ്ഞു. അതേപോലെ തന്നെയാണ് ഇതും ഒരു ഫോസിൽ ഫ്യൂവലാണ്, പക്ഷേ ഇത് ഗ്യാഷ്യസ് ഫോമിലാണ് കിട്ടുന്നത്. അപ്പോൾ ഇത് എങ്ങനെയാണ് ഫോസിൽ ഫ്യൂവൽ ഫോം ചെയ്യുന്നത് നമ്മൾ ലാസ്റ്റ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് സസ്യങ്ങളുടെയും ജന്തുക്കളുടെയും മൃതശരീര അവശിഷ്ടങ്ങൾ വളരെ കാലം, ദീർഘകാലം മണ്ണിനടിയിൽ കിടന്ന് അവിടെ ഓക്സിജൻ ഇല്ല, ഓക്സിജൻ്റെ അഭാവത്തിൽ എനേറോബിക് ബാക്ടീരിയകളുടെ പ്രവർത്തനം മൂലം ഈ പറയുന്ന മൃതശരീര അവശിഷ്ടങ്ങൾ വിഘടിക്കുകയാണ് ചെയ്യുന്നത്. അതായത് ഡീകമ്പോസിഷൻ നടക്കുകയാണ്. ഡീകമ്പോസിഷൻ നടക്കുന്നതിൻ്റെ ഫലമായിട്ട് ഈ സസ്യങ്ങളുടെയും ജന്തുക്കളുടെയും ശരീരം ഫോം ചെയ്തിട്ടുള്ള കാർബൺ കോമ്പൗണ്ട്, കാർബണിൻ്റെയും ഹൈഡ്രജൻ്റെയൊക്കെ കോമ്പൗണ്ട് മൂലമാണ് നമ്മുടെ ശരീരമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ കോമ്പൗണ്ട് പഴയ രീതിയിലേക്ക് വിഘടിച്ച് സെപ്പറേറ്റ് ആയിട്ട് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ നിന്ന് ഫോം ചെയ്യുന്ന പല തരത്തിലുള്ള പ്രോഡക്ട്സ് ഇതിൽ നിന്ന് ഇവോൾവ് ആകുന്നുണ്ട്. അതാണ് ഈ പറയുന്ന നമ്മുടെ ക്രൂഡ് ഓയിലായിട്ട് നമുക്ക് ഖനനം ചെയ്തെടുക്കുന്നത്. അതേപോലെ തന്നെ നമുക്ക് നമ്മുടെ നാച്ചുറൽ ഗ്യാസസ് ആയിട്ടും കിട്ടുന്നത്. അപ്പോൾ നമ്മൾ ഉദാഹരണത്തിന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബംഗ്ലാദേശിലൊക്കെ നിങ്ങൾ ന്യൂസിലൊക്കെ വായിച്ചിട്ടുണ്ടാവും, ബംഗ്ലാദേശിൻ്റെ അതിർത്തി പ്രദേശങ്ങളിലൊക്കെ നാച്ചുറൽ ഗ്യാസ് തന്നെ ഫോം ചെയ്യുന്ന ചില ഏരിയകളൊക്കെ ഉണ്ട്. വീഡിയോസിൽ കണ്ടിട്ടുണ്ടായിരുന്നു യൂട്യൂബർമാർ, അതായത് ട്രാവൽ വീഡിയോസൊക്കെ ചെയ്യുന്ന ആളുകളുടെ വീഡിയോ ഈ റീസെൻ്റായിട്ട് ഞാനും കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് നമുക്ക് ഈ ഒരു ഏരിയയിൽ തന്നെ, അതായത് നമുക്കവിടെ ഗ്യാഷ്യസ് മോളിക്യൂൾസ് ഇങ്ങനെ തന്നെ പുറത്തേക്ക് പുറന്തള്ളുന്ന ഒരു ന്യൂസ് നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. അതിൽ അവിടെ നാച്ചുറൽ ഗ്യാസ് ഫോം ചെയ്ത് നാച്ചുറൽ ഗ്യാസ് പുറത്തേക്ക് വരുന്നതാണ്. അപ്പോൾ അവിടെ പല സ്ഥലങ്ങളിലും തീപ്പെട്ടി ഉരച്ചു കഴിഞ്ഞാൽ അവിടെ നമുക്ക് ഫയർ ഉണ്ടാവുന്നുണ്ട്. അപ്പം ഇങ്ങനെ ഫോം ചെയ്യുന്ന മണ്ണിനടിയിൽ ഫോം ചെയ്യുന്ന ഗ്യാഷ്യസ് മോളിക്യൂളിനെ നമ്മൾ ഇതേപോലെ തന്നെ പ്രോസസ്സ് ചെയ്ത് പുറത്തേക്കെടുക്കുന്നു, അതിനെ എക്സ്ട്രാക്ട് ചെയ്തെടുക്കുന്നു, അതിനുശേഷം അതിൻ്റെ പ്രോസസ്സിങ് നടക്കുന്നു, അതിനുശേഷമാണ് ഇത് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് നാച്ചുറൽ ഗ്യാസ് നമുക്ക് ഒരു ഈ നാച്ചുറൽ ഗ്യാസും നമ്മൾ പെട്രോളിയം പ്രോഡക്ട്സ് പറഞ്ഞ പോലെ തന്നെ ഇതും ഒരു നോൺ റിന്യൂവബിൾ ആയിട്ടുള്ള റിസോഴ്സാണ്. ഒരിക്കൽ തീർന്നു പോയി കഴിഞ്ഞാൽ നമ്മളാൽ ഇത് പുനരുൽപ്പാദിപ്പിക്കാൻ കഴിയില്ല. നോൺ റിന്യൂവബിൾ ആയിട്ടുള്ള ഒരു റിസോഴ്സാണ് നാച്ചുറൽ ഗ്യാസസും. അപ്പോൾ ഈ നാച്ചുറൽ ഗ്യാസസിൻ്റെ പ്രധാന മേജർ കോമ്പോണൻ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ബയോഗ്യാസിലൊക്കെ അടങ്ങിയിട്ടുള്ള മീഥേൻ. കൂടാതെ തന്നെ ഇതിൽ പല ഇമ്പ്യൂരിറ്റീസ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ മണ്ണിനടിയിൽ നിന്ന് എക്സ്ട്രാക്ട് ചെയ്തെടുക്കുന്ന അല്ലെങ്കിൽ ഖനനം ചെയ്തെടുക്കുന്ന ഈ നാച്ചുറൽ ഗ്യാസിൽ പല തരത്തിലുള്ള മറ്റ് പല കോമ്പോസിഷൻസും അതിനകത്തുണ്ടാവും. ഓക്സിജൻ മോളിക്യൂൾസ് ഉണ്ടാവും, കാർബൺ ഡൈ ഓക്സൈഡ് ഉണ്ടാവും, അതുപോലെ തന്നെ സൾഫറിൻ്റെ കണ്ടന്റ് ഉണ്ടാവും, പെട്രോളിയം പ്രോഡക്റ്റുള്ള ബ്യൂട്ടൈനും പ്രൊപ്പൈനും ഒക്കെ വളരെ ലെസ് പേഴ്സൻറ്റേജിൽ ഇതിലും ഉണ്ടാവാം. പക്ഷേ ഇതിൻ്റെ മേജർ പേഴ്സൻറ്റേജ് ഏതാണ്ട് 90 മുതൽ 92% വരുന്നത് മീഥേനാണ്. മീഥേൻ ആയതുകൊണ്ട് തന്നെ ഇത് എക്കോ ഫ്രണ്ട്ലി ആണ്. നമുക്ക് ഇത് ഫുള്ളായിട്ട് ബേൺ ചെയ്യും എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. പിന്നെ ഇത് ബേൺ ചെയ്യുന്ന സമയത്ത് മറ്റ് കോമ്പോണൻസ് ഒന്നും റിലീസ് ചെയ്യുന്നില്ല. അതായത് ഇത് ബേൺ ചെയ്യുന്ന സമയത്ത് പൂർണ്ണമായിട്ട് അതിൻ്റെ മറ്റ് കോമ്പണൻസ് ഒന്നും ഇതിൽ നിന്ന് അധികം റിലീസ് ചെയ്യാത്തതുകൊണ്ട് തന്നെ ഇത് വളരെ എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു നമ്മുടെ ഒരു ഗ്രീൻ എനർജിയാണ്. നമ്മുടെ നാട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള ഫോം പ്രധാനമായിട്ടും മൂന്ന് പേരിലാണ് നമ്മുടെ നാട്ടിൽ ഈ നാച്ചുറൽ ഗ്യാസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്നാമത്തേതാണ് നമുക്കെല്ലാം വളരെ ഫെമിലിയർ ആയിട്ടുള്ള CNG എന്ന് പറയുന്നത്, അതായത് കംപ്രസ്ഡ് നാച്ചുറൽ ഗ്യാസ്. അപ്പോൾ എന്താണ് കംപ്രസ്ഡ് നാച്ചുറൽ ഗ്യാസ് എന്ന് പറയാം. അതേപോലെ തന്നെ മറ്റൊരു പേര് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, LNG, liquefied natural gas. മൂന്നാമത്തേതാണ് നമ്മുടെ പൈപ്പ്ഡ് നാച്ചുറൽ ഗ്യാസ്. അപ്പോൾ നമുക്ക് ആദ്യം നമ്മുടെ എന്താണ് CNG നമുക്ക് ബ്രീഫായിട്ട് നോക്കാം. CNG എന്ന് പറഞ്ഞാൽ കംപ്രസ്ഡ് നാച്ചുറൽ ഗ്യാസ് ആണ്. അതായത് നാച്ചുറൽ ഗ്യാസ് നമുക്ക് എക്സ്ട്രാക്ട് ചെയ്ത് പുറത്തെടുക്കുന്നു, അതിനുശേഷം അത് പ്രോസസ്സ് ചെയ്തിട്ട് അതിൻ്റെ ബാക്കിയുള്ള ഇമ്പ്യൂരിറ്റീസ് എല്ലാം കളയുന്നു. അതിനുശേഷമാണ് കംപ്രഷൻ എന്ന് പറയുന്ന ഒരു പ്രോസസ്സ്. ഈ കംപ്രഷൻ എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാച്ചുറൽ ഗ്യാസ് ഇങ്ങനെ ഫ്രീ ആയിട്ട് നിൽക്കുന്ന സമയത്ത് അതിന് ഒക്യുപ്പൈ ചെയ്യാൻ വളരെയധികം സ്പേസ് ആവശ്യമുണ്ട്. അപ്പോൾ നമ്മളിതിനെ കംപ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഏതാണ്ട് ഈ CNG ഫോമിലേക്ക് വരുമ്പോൾ ഏതാണ്ട് 200 മടങ്ങ് കംപ്രഷൻ അവിടെ നടക്കുന്നുണ്ട്. അതായത് നമ്മൾ CNG ഫോമിലേക്ക് ടാങ്കിലേക്ക് കൊണ്ടുവരുമ്പോൾ അത് ആ റിലീസ് ചെയ്യുന്ന സമയത്ത് അത് 200 മടങ്ങ് അധികം വോളിയമായിട്ട് മാറുന്നുണ്ട്. അത്രയും 200 മടങ്ങ് ഇതിനെ കംപ്രസ് ചെയ്തിട്ടാണ് CNG ഫോമിലേക്ക് വരുന്നത്. അപ്പോൾ അതിനെയാണ് നമ്മൾ CNG എന്ന് പറയുക, കംപ്രസ്ഡ് നാച്ചുറൽ ഗ്യാസ്. പല കാറുകൾ, ബൈക്കുകൾ, അതുപോലെ തന്നെ വലിയ ട്രക്കുകളും ബസ്സുകളൊക്കെ CNG വെച്ച്, CNG engine വെച്ച് ഓടുന്നുണ്ട്. ഇപ്പം പുതിയതായിട്ട് നമ്മുടെ മാരുതിൻ്റെ കാറുകളൊക്കെ CNG plus petrol എന്നുള്ള ഒരു ഓപ്ഷനിലൊക്കെ ഹൈബ്രിഡ് ആയിട്ടൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇതാണ് അതിൻ്റെ പർപ്പസ്. ഇത്രയുള്ള നമ്മുടെ ട്രാൻസ്പോർട്ടേഷൻ പർപ്പസിന് വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്. CNG വെച്ചിട്ടുള്ള ജനറേറ്ററുകൾ ഇന്ന് അവൈലബിൾ ആണ്. അതേപോലെ തന്നെ ഈ CNG നമ്മൾ വൈദ്യുത നിർമ്മാണത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കും. ജനറേറ്റർ വെച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടിയിട്ടും നമ്മൾ CNG ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് CNGൻ്റെ ഉപയോഗം. CNG ഒരു ഗ്യാഷ്യസ് സ്റ്റേജിലാണുള്ളത്. 90%, 90-92% മീതേനാണ്. വളരെ ലെസ് പെർസെൻറ്റേജിൽ ഒരു 2-3 ശതമാനത്തോളം ഈതേനും അതുപോലെ പ്രൊപ്പൈനും ഇതിലടങ്ങിയിട്ടുണ്ട്. വളരെ മൈന്യൂട്ടായിട്ട് കാർബൺ ഡൈ ഓക്സൈഡും അതുപോലെ സൾഫറും പോലെയുള്ള കോമ്പണൻസും വളരെ ലെസ് ആയിട്ട് ഇതിൽ അടങ്ങിയിട്ടുണ്ട്. കാർബൺ മോണോക്സൈഡ് ഇതൊക്കെ വളരെ ലെസ് പെർസെൻറ്റേജിൽ ഇതിലടങ്ങിയിട്ടുണ്ട്. കലോറിക് വാല്യൂ കൂടുതലാണ്. ഇന്ന് അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും ചീപ്പസ്റ്റ് ആയിട്ടുള്ള ഫോസിൽ ഫ്യൂവലാണ് CNG. Atmospheric എയറിനെക്കാളും ഡെൻസിറ്റി വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ഇത് വളരെ ഈസി. സപ്പോസ് ഇത് ലീക്കേജ് ഒക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അത് എയറിൽ മിക്സ് ആയിട്ട് പോകുന്നു. അവിടെ ഒരു ബേണിംഗ് നടക്കുന്നില്ല. CNG carbon foot print വളരെ കുറയ്ക്കുന്നുണ്ട്. അതായത് ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു 100 കിലോമീറ്റർ പെട്രോൾ എഞ്ചിനുള്ള വാഹനം ഉപയോഗിച്ച് പോകുന്ന ഒരു യാത്ര ചെയ്യുമ്പോൾ ഏതാണ്ട് 22,000 gram carbon dioxide release ആവുന്നുണ്ട് പ്രകൃതിയിലേക്ക്. അതേ കിലോമീറ്റർ 100 കിലോമീറ്റർ നമ്മൾ CNG ഉപയോഗിച്ച് യാത്ര ചെയ്യുമ്പോൾ അത് ഏതാണ്ട് 16,000 ഗ്രാം കാർബൺ ഡൈ ഓക്സൈഡ് മാത്രമേ റിലീസ് ആവുന്നുള്ളൂ. അപ്പോൾ ഈ കാർബൺ ഫുട് പ്രിന്റ് നമ്മുടെ പെട്രോളിനേക്കാളും ഡീസലിനേക്കാളും ഒക്കെ വളരെ കുറവാണിത്. അപ്പോൾ അതൊരു നമ്മുടെ എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ഫ്യൂവലായിട്ട് നമുക്കിതിനെ കൺസിഡർ ചെയ്യാം. യൂസേജ് എന്താണെന്ന് നമ്മൾ പറഞ്ഞു. അഡ്വാൻറ്റേജസ്, നമ്മൾ CNGൻ്റെ അഡ്വാൻറ്റേജസ് എന്തൊക്കെയാണെന്ന്. പ്രധാനമായിട്ടും ഇത് എക്കോ ഫ്രണ്ട്ലി ആണ്. അതാണ് ഏറ്റവും വലിയൊരു ഇത്. കാരണം ഇന്ന് നമ്മുടെ കാലാവസ്ഥ വ്യതിയാനം സംഭവിക്കുന്നുണ്ട്, ഗ്ലോബൽ വാർമിംഗ് ഉണ്ട്, ഓരോ ദിവസവും നമ്മുടെ ടെമ്പറേച്ചർ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മളിത് റെഡ്യൂസ് ചെയ്യാനുള്ള മാർഗങ്ങൾ മുന്നോട്ട് കൊണ്ടുവരിക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അപ്പോൾ അതിന് നമ്മളാൽ കഴിയുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. നമ്മൾ ഈ CNG ഉപയോഗിക്കുന്നതിലൂടെ നമുക്ക് കാർബണിൻ്റെ എമിഷൻ വളരെ കുറയ്ക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഡെൻസിറ്റി വളരെ കുറവായതുകൊണ്ട് തന്നെ ഈസി ആയിട്ട് ഇത് എയറുമായിട്ട് മിക്സ് ചെയ്യും. അതുകൊണ്ട് അവിടെ ഒരു ബേൺ ഉണ്ടാവാനുള്ള സാധ്യതയില്ല, ഫയർ ഉണ്ടാവാനുള്ള സാധ്യതയില്ല. പെട്രോളിനേക്കാളും ഡീസലിനേക്കാളും വളരെ ചീപ്പസ്റ്റ് ആയിട്ടുള്ളൊരു ഫ്യൂവലാണ്. CNG ഉപയോഗിക്കുന്ന വാഹനങ്ങളുടെ മെയിൻ്റനൻസ് കോസ്റ്റും വളരെ കുറവാണ്. വളരെ ചെറിയ മെയിൻ്റനൻസേ വാഹനങ്ങൾക്ക് വരുന്നുള്ളൂ. അപ്പം ആ ഒരു സൈഡ് നോക്കിക്കഴിഞ്ഞാലും ഇതൊരു അഡ്വാൻറ്റേജ് ആയിട്ട് നമുക്ക് പറയാം. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഡിസഡ്വാൻറ്റേജിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ ഈ CNG വാഹനങ്ങൾക്ക്, നമ്മൾ വാഹനങ്ങളിൽ CNG ഉപയോഗിക്കാൻ അതിന് നല്ല ഹെവിയർ ആയിട്ടുള്ള ഒരു ടാങ്ക് ആവശ്യമാണ്. അപ്പം നമ്മൾ CNG ഉള്ള കാറുകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ഡിക്കി സ്പേസ് വളരെ കുറവായിരിക്കും. കാരണം ഡിക്കിയിൽ ഏതാണ്ട് 10-20 കിലോഗ്രാം ഒക്കെ വരുന്ന ടാങ്കിൻ്റെ വെയിറ്റ് തന്നെ അത്രയും വരുന്നുണ്ട്.
CNG വാഹനങ്ങൾക്ക് പെട്രോൾ വാഹനങ്ങളെക്കാളും CNG വാഹനങ്ങൾക്ക് പെട്രോൾ വാഹനങ്ങളെക്കാളും റേറ്റ് വളരെ കൂടുതലാണ്. പക്ഷേ ഇന്ന് പല ആളുകളും നമ്മുടെ എറണാകുളം പോലെയുള്ള സ്ഥലങ്ങളിൽ CNG നമ്മുടെ കാറുകളിൽ ഫിറ്റ് ചെയ്ത് കൊടുക്കുന്ന ആളുകളുണ്ട്. CNG engine, CNG ടാങ്കുകൾ ഫിറ്റ് ചെയ്ത് കൊടുക്കുന്ന ആളുകളുണ്ട്. ഒരു 50,000 1 ലക്ഷം രൂപയ്ക്കൊക്കെ ഫിറ്റ് ചെയ്ത് കൊടുക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ പക്ഷേ ഇപ്പോൾ നമ്മുടെ മാരുതിൻ്റെ ഒക്കെ പുതിയ കാറുകൾ CNG car എഞ്ചിനുള്ള കാറുകൾ വരുന്നുണ്ട്. പക്ഷേ അതിൻ്റെ റേറ്റ് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ നല്ലൊരു റേറ്റ് ഡിഫറൻസ് അവിടെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ ഗവൺമെൻറ് ചെയ്യേണ്ട ഒരു കാര്യം, എനിക്ക് തോന്നുന്ന ഒരു കാര്യമാണ്, കാരണം CNGയിലേക്കൊക്കെ ആളുകൾ മാറണമെങ്കിൽ ഗവൺമെൻറ്റിന് വലിയൊരു ഉത്തരവാദിത്തം ഇതിലുണ്ട്. കാരണം നമുക്ക് ഇത്തരത്തിലുള്ള വാഹനങ്ങളൊക്കെ ഇറക്കുമ്പോൾ അതിൽ സബ്സിഡികളൊക്കെ കൊടുത്ത് ഗവൺമെൻറ് ഒരു റിസ്ക് എടുത്ത് ഗവൺമെൻറ് സബ്സിഡികളൊക്കെ കൊടുത്തിട്ട് വാഹനങ്ങളുടെ റേറ്റൊക്കെ കുറവാണെങ്കിൽ ആളുകൾ കുറച്ചും കൂടെ പോപ്പുലർ ആവും. ഇപ്പോൾ ഇതേപോലെയാണ് നമ്മൾ ഇലക്ട്രിക് വെഹിക്കിളിൻ്റെ കാര്യത്തിലും. ഇലക്ട്രിക് വെഹിക്കിൾ നമുക്ക് വളരെ എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു വാഹനമാണ്. പക്ഷേ ഇതിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇലക്ട്രിക് കാറും അതുപോലെ തന്നെ പെട്രോൾ വേരിയൻറ്റ് നമ്മൾ എടുക്കുമ്പോൾ ഏതാണ്ട് ഒരു 5-8 ലക്ഷം രൂപേൻ്റെ വ്യത്യാസം വരുന്നുണ്ട്. ആ ഒരു പ്രശ്നം കൊണ്ട് തന്നെ സാധാരണക്കാർക്ക് ഇതിൽ പങ്കാളികളാകാൻ വളരെ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഗവൺമെൻറ് അതിൽ സബ്സിഡികളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ഇത്തരത്തിലുള്ള CNGയുടെ ഉപയോഗം നമുക്ക് കൂട്ടിക്കൊണ്ടുവന്ന് നമ്മുടെ എന്താ പറയുക, കാർബൺ എമിഷൻ വളരെ കുറയ്ക്കാൻ വേണ്ടി കഴിയും. നമ്മുടെ CNG എഞ്ചിൻ്റെ പവർ നോക്കിക്കഴിഞ്ഞാൽ പെട്രോൾ എഞ്ചിനേക്കാളും ഒബ്വിയസ്ലി അതിൻ്റെ പവർ കുറച്ച് കുറവായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള കാര്യം. പക്ഷേ ഇതിന് നമുക്ക് മൈലേജ് ഉണ്ട്, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പ്രൈസ് വളരെ കുറവാണ്. അപ്പോൾ ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മൾ പിന്നെ ഏറ്റവും വളരെ പ്രധാനപ്പെട്ട നമ്മുടെ ഗ്രീൻ എനർജി എന്നുള്ളൊരു കൺസെപ്റ്റാണ്. കാർബൺ ഫുട് പ്രിൻറ്റ് വളരെ കുറവാണ്, കാർബൺ എമിഷൻ വളരെ കുറവാണ്. അപ്പം അതൊക്കെയാണ് നമ്മുടെ CNGൻ്റെ അഡ്വാൻറ്റേജസും ഡിസഡ്വാൻറ്റേജസും. അടുത്തത് LNG ആണ്. LNG എന്ന് പറഞ്ഞാൽ ലിക്വിഫൈഡ് നാച്ചുറൽ ഗ്യാസ് ആണ്. കംപ്രഷൻ റേറ്റ് എന്ന് പറഞ്ഞാൽ ഏതാണ്ട് 600 മടങ്ങ്, അതായത് CNG 200 മടങ്ങ് കംപ്രസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇത് ഈ LNG 600 മടങ്ങ് കംപ്രസ് ചെയ്യുന്നുണ്ട്. അതായത് നമുക്ക് അത്രയും നമുക്കിപ്പം പ്രധാനമായിട്ടിപ്പം നമ്മൾ ഗൾഫ് രാജ്യങ്ങളിൽ നിന്നൊക്കെയാണ് നമുക്ക് ഈ പ്രകൃതി വാതകങ്ങൾ ഖനനം ചെയ്ത് നമ്മുടെ നാടുകളിലേക്ക് എത്തുന്നത്. അപ്പം ട്രാൻസ്പോർട്ടേഷന് വേണ്ടിയിട്ട് നമുക്ക് ഒരു കിലോഗ്രാം ഉണ്ടെങ്കിൽ നമുക്ക് ഒരു കിലോഗ്രാം നമ്മൾ ഈ പറഞ്ഞ പോലെ കംപ്രസ് ചെയ്തിട്ടുള്ള LNG നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ റീ ഗ്യാസിഫൈ ചെയ്ത് കഴിഞ്ഞാൽ ഏതാണ്ട് 600 മടങ്ങാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇത് വളരെ കംപ്രസ് ചെയ്ത് കൊണ്ടുവരാൻ വേണ്ടി പറ്റുന്ന ഒരു ഫോമാണ്. അതായത് ട്രാൻസ്പോർട്ടേഷൻ നമുക്ക് ഇത് നമ്മുടെ ഇതിൻ്റെ ഇൻഡസ്ട്രിയിൽ നിന്ന് നമ്മുടെ നാടുകളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള, ഷിപ്പ് ചെയ്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ഒരു ഫെസിലിറ്റിക്ക് വേണ്ടിയിട്ട് ഇതിനെ എന്ത് ചെയ്യുന്നു, ഈ നാച്ചുറൽ ഗ്യാസിനെ കംപ്രസ് ചെയ്ത് ഏതാണ്ട് ലിക്വിഡ് ഫോമിലേക്ക് മാറ്റുന്നു. അപ്പോൾ ഈ ലിക്വിഡ് ഫോമിലേക്ക് മാറ്റുമ്പോൾ ഇതിൻ്റെ ക്രയോജനിക് ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യണം. ഏതാണ്ട് -160, 162 ഡിഗ്രി സെൽഷ്യസിലേക്ക് ഇതിൻ്റെ ടെമ്പറേച്ചർ കൊണ്ടുവരണം. അപ്പോൾ ആ ഒരു ഫോമിലാണ് ഇത് ലിക്വിഡ് സ്റ്റേജിൽ മെയിൻറ്റെയിൻ ചെയ്ത് നിൽക്കുക. അപ്പം ലിക്വിഡ് സ്റ്റേജിൽ നിൽക്കുന്ന ഈ ഗ്യാസ് നമ്മുടെ ഇതിൻ്റെ ഒരേ ഒരു വ്യത്യാസം, ഇതിൻ്റെ ബേസിക്കലി ഇതിൻ്റെ കെമിക്കൽ കോമ്പോസിഷൻ ഒക്കെ സെയിം ആണ്. നമ്മുടെ CNG തന്നെ, CNG പോലെ തന്നെ മീഥേനാണ് ഇതിൻ്റെ മേജർ കോമ്പോസിഷൻ.
പക്ഷേ ഇതിൻ്റെ വ്യത്യാസം, CNGയും LNGയും തമ്മിലുള്ള വ്യത്യാസം, ഇത് ലിക്വിഡ് ഫോമിലാണ്. വലിയ ഹെവിയർ ട്രക്കുകളിൽ അത് ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ ഏറ്റവും പ്രധാനമായിട്ട് ഇത് ഉപയോഗിക്കുന്നത് ട്രാൻസ്പോർട്ടേഷന് വേണ്ടിയിട്ടാണ്. അതായത് ട്രാൻസ്പോർട്ടേഷൻ എന്ന് പറഞ്ഞാൽ ഇത് നമ്മുടെ നാച്ചുറൽ ഗ്യാസുകൾ നമ്മുടെ ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് നമ്മുടെ ഇന്ത്യയിലേക്ക്, ഉദാഹരണത്തിന് നാച്ചുറൽ ഗ്യാസ് ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്നത് ഈ തരത്തിലുള്ള LNG ഫോമിലാണ്, ലിക്വിഫൈഡ് ഫോമിലാണ്. അപ്പോൾ നമുക്ക് അത്രയും സ്പേസ് മതി കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. ചെറിയൊരു സ്പേസിൽ വളരെയധികം ഗ്യാസ് നമ്മുടെ നാട്ടുകളിലേക്ക് കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ ആ ഒരു പർപ്പസിനാണ് ഈ ലിക്വിഫൈഡ് ആയിട്ടുള്ള നാച്ചുറൽ ഗ്യാസ് ആയിട്ട് മാറ്റുന്നത്. അപ്പോൾ ഇതിൻ്റെ മറ്റ് വ്യത്യാസങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ കംപ്രഷൻ റേറ്റിലെ വ്യത്യാസമാണ് പ്രധാനമായിട്ട് വരുന്നത്. പിന്നെ ഇതിൻ്റെ ഫോം ഒന്ന് ഗ്യാസസ് ഫോമിലാണ്, മറ്റത് ലിക്വിഡ് ഫോമിലാണ്. വീണ്ടും റീഗ്യാസിഫൈ ചെയ്ത് CNGൻ്റെ നിർമ്മാണത്തിന് വേണ്ടി ഉപയോഗിക്കും. അതേപോലെ തന്നെ ഇതാണ് വീണ്ടും PNG ആയിട്ടും യൂസ് ചെയ്യുന്നത്. കാരണം ഇതിൽ കെമിക്കൽ കോമ്പോസിഷനിലൊന്നും മാറ്റമില്ല, പക്ഷേ ഇതിൻ്റെ കംപ്രഷൻ റേറ്റിലുള്ള വ്യത്യാസമേ ഉള്ളൂ. അതിനെ ഡീകംപ്രസ് ചെയ്ത് അതായത് പൈപ്പ് ലൈൻ വഴി നമുക്ക് സപ്ലൈ ചെയ്യുന്ന PNGയും എല്ലാം ഈ സെയിം സാധനമാണ്. അപ്പോൾ ഈ PNG ഒക്കെ വരുന്നത്, PNGയും CNG ഒക്കെ വരുന്നത് ഈ LNGയിൽ നിന്നാണ്. അതായത് ഈ നാച്ചുറൽ ഗ്യാസസിൻ്റെ പ്രോപ്പർട്ടീസ്, CNG ആണെങ്കിലും LNG ആണെങ്കിലും PNG ആണെങ്കിലും അതിൻ്റെ പ്രോപ്പർട്ടീസ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇത് കളർലെസ് ഓഡർലെസ് ഗ്യാസ് ആണ്. അതായത് മണമോ നിറമോ ഇല്ലാത്ത നോൺ ടോക്സിക് ആണ്, അതേപോലെ നോൺ കൊറോസീവും ആണ്. ഇതിൻ്റെ കലോറിക് വാല്യൂ ഹൈ കലോറിക് value ആണ്. ഓരോ സ്റ്റേജിലും ഓരോ ഓരോ ഫോമിലുള്ളതിനും അതിൻ്റെ കലോറിക് വാല്യൂവിൽ ഡിഫറൻസ് വരുന്നുണ്ട്. കംപ്രസ്ഡ് ഫോമിന് കലോറിക് വാല്യൂ വളരെ കൂടുതലാണ്. അടുത്തത് നമ്മുടെ PNG ആണ്. PNG എന്ന് പറഞ്ഞാൽ പൈപ്പ്ഡ് നാച്ചുറൽ ഗ്യാസ് ആണ്. ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം സംസാരിച്ച നമ്മുടെ വീടുകളിലെ കൊമേഴ്സ്യൽ പർപ്പസിനും നമ്മുടെ വീടുകളിലേക്കൊക്കെ കുക്കിംഗ് ഗ്യാസായിട്ട് LPG replace ചെയ്ത് ഇപ്പോൾ വരുന്ന നിലവിൽ വന്നുകൊണ്ടിരിക്കുന്ന ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഗെയിൽ പൈപ്പ് ലൈൻ വഴി അദാനി കമ്പനിയൊക്കെ നമ്മൾക്ക് ഇൻസ്റ്റാൾ ചെയ്ത് തരുന്ന ഗ്യാസാണ് PNG എന്ന് പറയുന്നത്. LNGനെ റീഗ്യാസിഫൈ ചെയ്തിട്ടാണ്, അതിൻ്റെ പ്രഷർ ഒക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് നമുക്ക് ഈ PNGയിലേക്ക് മാറ്റുന്നത്. അപ്പോൾ PNG, നമുക്ക് PNGൻ്റെ ബെനഫിറ്റ്സ്, ഇതിൻ്റെ കമ്പണൻസ് ഓൾറെഡി പറഞ്ഞു. നമ്മൾ മീഥെയ്ൻ തന്നെയാണ് ഇതിൻ്റെ കമ്പണൻസ്. നമ്മൾ എല്ലാ നാച്ചുറൽ ഗ്യാസും ലഭിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഫസ്റ്റ് നമ്മൾ അതിൻ്റെ എക്സ്ട്രാക്ഷനാണ്, മണ്ണിനടിയിൽ നിന്ന് കുഴിച്ചെടുക്കുന്നു. അതിനുശേഷം അതിൻ്റെ പ്രോസസ്സിങ്, അതിലുള്ള ഇമ്പ്യൂരിറ്റീസ് എല്ലാം കളയുന്നു. കംപ്രഷൻ എന്ന് പറയുന്ന പ്രോസസ്സ്, പല ഗ്യാഷസ് ഫോം ഇങ്ങനെ ഫ്രീ ആയിട്ട് നിൽക്കുന്നതാണ്. അപ്പോൾ അതിനെ നമുക്ക് ആ രീതിയിൽ ട്രാൻസ്പോർട്ട് ചെയ്യാനൊന്നും പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഈ ഇത്തരത്തിലുള്ള ഇങ്ങനെ പൈപ്പ് വഴി ഖനനം ചെയ്തെടുക്കുന്ന ഈ ഗ്യാഷസ് ഫോമിനെ കംപ്രസ് ചെയ്തിട്ടാണ് നമ്മൾ പല ഫോമിലേക്ക് മാറുന്നത്. പല കംപ്രഷൻ റേറ്റിലാണ് ഈ CNGയും LNGയും PNGയും ഒക്കെ മാറ്റുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പ്രോസസ്സിങ് എന്ന് പറയുന്നത്. ഇതിൻ്റെ density 0.6 to 0.7 per cubic metre. ഇതിൻ്റെ കലോറിക് വാല്യൂ നോക്കിക്കഴിഞ്ഞാൽ 35 to 40 mega joule per cubic metre. ഇതാണ് ഇതിൻ്റെ കലോറിക് വാല്യൂ. ഇതിൻ്റെ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ കണ്ടന്റ് വളരെ കുറവാണ്. മെയിനായിട്ട് മീഥേൻ ആയതുകൊണ്ട് തന്നെ ഇത് ഫുള്ളായിട്ട് ബേൺ ചെയ്യുന്നത്. അതുപോലെ പ്രകൃതിക്കും ടോക്സിക് ആയിട്ടുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ല. ഇന്ന് നിലവിലുള്ള ഏറ്റവും എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു നാച്ചുറൽ ഗ്യാസ് ആണ് അല്ലെങ്കിൽ കുക്കിംഗ് ഗ്യാസ് ആണ് PNG എന്ന് പറയുന്നത്, പൈപ്പ്ഡ് നാച്ചുറൽ ഗ്യാസ്. PNGൻ്റെ ഡെൻസിറ്റി അറ്റ്മോസ്ഫിയറിക് എയറിനേക്കാളും കുറവാണ്, വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ഇത് ലീക്ക് ആയി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് അറ്റ്മോസ്ഫിയറിക് എയറിൽ മിക്സ് ആയിട്ട് പോകുന്നു. അതുകൊണ്ട് തന്നെ അവിടെ ഒരു ബേൺ ഉണ്ടാവാനുള്ള സാധ്യതയില്ല. PNGയുടെ ഓട്ടോ ഇഗ്നിഷൻ ടെമ്പറേച്ചറാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. 542 ഡിഗ്രി സെൽഷ്യസ് ആണ് ഇതിൻ്റെ ഓട്ടോ ഇഗ്നിഷൻ ടെമ്പറേച്ചർ. അല്ലെങ്കിൽ തനിയെ തീപിട ഒരു തനിയെ ഇത് ഫയർ ഉണ്ടാവണമെങ്കിൽ 542 ഡിഗ്രി സെൽഷ്യസ് ടെമ്പറേച്ചർ, അത് നമുക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റുന്നതിലും അപ്പുറമാണ്. അങ്ങനെയുള്ളൊരു സാധ്യത നമ്മുടെ എവിടെയും കാണുന്നില്ല. നമുക്ക് ഈ 542 അറ്റ്മോസ്ഫിയറിൽ ഒരു ടെമ്പറേച്ചർ ക്രിയേറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു ഫയർ ഉണ്ടാവാനുള്ള സാധ്യത, സപ്പോസ് ലീക്ക് ആണെങ്കിൽ പോലും ഫയർ ഉണ്ടാവാനുള്ള സാധ്യത എന്ന് തന്നെ നമുക്ക് പറയാം. അതേസമയം LPGയുടെ കേസിൽ LPG ലീക്കായി കഴിഞ്ഞാൽ ഫയർ ഉണ്ടാവാനുള്ള രണ്ട് കാരണം, ഒന്ന് ഡെൻസിറ്റി കുറവായതുകൊണ്ട് താഴെ നിൽക്കുന്നു. അതേസമയം ഓട്ടോ ഇഗ്നിഷൻ ടെമ്പറേച്ചർ എന്ന് പറഞ്ഞാൽ റൂം ടെമ്പറേച്ചറിനെക്കാളും കുറവാണ് ഈ LPGയുടെ കേസിൽ. അതേസമയം ഇതിൽ ഈ റൂം ടെമ്പറേച്ചറിൻ്റെ എത്രയോ മടങ്ങ് അധികമാണ്. നിലവിലുള്ള കുക്കിംഗ് ഗ്യാസിൽ ഏറ്റവും സേഫസ്റ്റ് ആയിട്ടുള്ള അതുപോലെ എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ഗ്യാസാണ്. LPGനെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഏതാണ്ട് ഒരു 20%ഓളം റേറ്റ് കുറവാണ്. പക്ഷേ ഇതിൻ്റെ ഫസ്റ്റ് ഇൻസ്റ്റാളേഷൻ്റെ ഒരു ചാർജ് ഏതാണ്ട് 7118 രൂപയാണ് ഫസ്റ്റ് ഇൻസ്റ്റാളേഷൻ ചാർജായിട്ട് അവർ വാങ്ങിക്കുന്നത്. അതിനുശേഷം ഓരോ മാസവും മിനിമം 200 രൂപയാണ്. ആ 200 രൂപയ്ക്ക് എത്രയാണെന്നുള്ളതിൻ്റെ ഡീറ്റെയിൽസും നമുക്ക് കിട്ടിയിട്ടില്ല ഇതുവരെ. അതേസമയം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന എത്രയാണോ വേണ്ടുന്നത് അത് നമുക്ക് അൺഇൻറ്ററപ്റ്റഡ് ആയിട്ട് നമുക്ക് കിട്ടുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഗുണം. പിന്നെ ഇനി ഒരു കാര്യം അതിൽ പറയാൻ വിട്ടുപോയി. പക്ഷേ ഇത് ലീക്കായി കഴിഞ്ഞാൽ നമുക്ക് സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ട് ഇതിൽ മെർക്കാപ്റ്റൻ എന്ന് പറയുന്ന ഒരു കെമിക്കൽ ഇതിലേക്ക് മറ്റൊരു ഗ്യാസസ് ഫോം ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്, മെർക്കാപ്റ്റൻ. ഈ മെർക്കാപ്റ്റൻ്റെ സ്മെല്ലാണ് ഈ PNG ലീക്കായി കഴിഞ്ഞാൽ നമുക്ക് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ലീക്ക് ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഡിറ്റക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് മെർക്കാപ്റ്റൻ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഈ PNGനെ കുറിച്ച് പറയാനുള്ളത്. എല്ലാവർക്കും നാച്ചുറൽ ഗ്യാസസ് എന്താണെന്നും അതെങ്ങനെയാണ് ഫോം ചെയ്യുന്നതെന്നും അതിൻ്റെ പ്രോസസ്സിങ് എന്തൊക്കെയാണെന്നും അതുപോലെ പല തരത്തിലുള്ള ഇന്ന് അവൈലബിൾ ആയിട്ടുള്ള നാച്ചുറൽ ഗ്യാസസ് ആയിട്ടുള്ള PNG, അതുപോലെ CNG, LNG ഈ മൂന്നും തമ്മിലുള്ള ഡിഫറൻസ് എന്താണെന്നും അതേപോലെ നമുക്ക് ഇതിൻ്റെ അവൈലബിലിറ്റി എങ്ങനെയാണെന്നും ഉള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു. അതേപോലെ തന്നെ ഇതിൻ്റെ സേഫ്റ്റി സൈഡാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. ഇത് വളരെ സേഫസ്റ്റ് ആയിട്ടുള്ള അതേസമയം എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു നമുക്കിന്ന് നിലവിലുള്ള ഒരു കുക്കിംഗ് ഗ്യാസാണ് PNG. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും PNGയിലേക്ക് മാറണോ വേണ്ടയോ എന്നുള്ളൊരു ചോദ്യം ഉണ്ടായിരുന്നു. അപ്പം PNGയിലേക്ക് നമുക്ക് PNG ആണ് സേഫസ്റ്റ് ആയിട്ടുള്ളൊരു ഇന്ന് നിലവിലുള്ള സേഫ്, അതായത് നമുക്ക് സേഫ്റ്റിയാണ് ഏറ്റവും പ്രധാനം. അപ്പോൾ നമുക്കൊരു അതിനകത്തൊരു ഇൻസ്റ്റാളേഷൻ ചാർജ് വരുന്നുണ്ട്. ആ ഇൻസ്റ്റാളേഷൻ ഏതാണ്ടൊരു ഞാൻ പറഞ്ഞില്ലേ, ഒരു ഇൻസ്റ്റാളേഷൻ ചാർജ് ഫസ്റ്റിൽ വരുന്നുണ്ട്. പക്ഷേ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കൺസിഡർ ചെയ്യുകയാണെങ്കിൽ ഇത് വളരെ സേഫസ്റ്റ് ആയിട്ടുള്ളൊരു ഗ്യാസാണ്. പിന്നെ ഇതിൻ്റെ സേഫസ്റ്റ് മാത്രമല്ല, നമുക്ക് നിലവിൽ ഇന്ന് ഫേസ് ചെയ്യുന്ന പ്രശ്നം എന്ന് വെച്ചാൽ നമ്മളൊരു ഗ്യാസ് തീർന്നു കഴിഞ്ഞാൽ നമുക്ക് ഗ്യാസ് ബുക്ക് ചെയ്യണം. അതുപോലെ തന്നെ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവർ കൊണ്ടുവരുന്നു, ആ സിലിണ്ടർ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് കൊണ്ട് ഫിറ്റ് ചെയ്യണം. അങ്ങനെ കുറേ പ്രശ്നങ്ങൾ അതിൽ ബുദ്ധിമുട്ടുകൾ നമുക്ക് ഫേസ് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ കേസിൽ വൺസ് നമുക്ക് ആ കണക്ഷൻ ലഭിച്ചു കഴിഞ്ഞാൽ നമുക്ക് എപ്പോൾ എത്ര വേണമോ അത്രയും നമുക്ക് ഉപയോഗിക്കാം. ഉപയോഗിക്കുന്നതിന് കൃത്യമായിട്ട് ഉപയോഗിക്കുന്നതിൻ്റെ ആ ഒരു മീറ്ററിലുള്ള പൈസ മാത്രം നമ്മൾ കൊടുത്താൽ മതി. അപ്പോൾ ഒരു അൺഇൻറ്ററപ്റ്റഡ് സപ്ലൈ ആണ് നമുക്കിവിടെ വരുന്നത്. നെഗറ്റീവ് സൈഡായിട്ട് പറയാൻ പറ്റുന്ന വീടുകൾക്ക് ഉള്ളിൽ, വീടിൻ്റെ ഉള്ളിൽ പെർമനൻ്റ് ആയിട്ടുള്ളൊരു കണക്ഷൻ സെറ്റപ്പ് വരുന്നതുകൊണ്ട് തന്നെ നമുക്കിത് ഔട്ട്ഡോർ പർപ്പസുകളിൽ നമുക്ക് ഇതിനെ ഈ PNG ഉപയോഗിക്കാനുള്ള ഒരു പ്രശ്നങ്ങളുണ്ട്. ബാക്കിയുള്ള എല്ലാം നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് PNG ഏറ്റവും ഒരു ബെസ്റ്റ് ആയിട്ടുള്ളൊരു ഓപ്ഷൻ തന്നെയാണ്. എല്ലാവർക്കും ഇതിനെക്കുറിച്ചൊരു ധാരണ ഉണ്ടായി എന്ന് വിചാരിക്കുകയാണ്. അതുപോലെ അടുത്ത വീഡിയോയിൽ ഇതിൻ്റെ തമ്മിലുള്ള, അതായത് PNGയും അതുപോലെ LPGയും തമ്മിലുള്ള ഒരു കമ്പാരിസൺ ആണ്. അതിനുശേഷം നമ്മൾ ഈ CNG ഇൻസ്റ്റാളേഷൻ്റെ ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചാനൽ ദയവേത് ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്കുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കമൻറ്റുകളായിട്ട് ഇതിൽ രേഖപ്പെടുത്താം. അപ്പോൾ എനിക്കറിയുന്ന കാര്യങ്ങളെല്ലാം ഞാനതിൽ റിപ്ലൈ ചെയ്യും. അതേപോലെ തന്നെ നിങ്ങൾ ഈ കാര്യങ്ങൾ മറ്റാളുകളിലേക്കൊന്ന് ഷെയർ ചെയ്യുക. മറ്റൊരു വിശേഷമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.